അല്ല, ഞാൻ ചോദിക്കട്ടെ, അത് രണ്ടായിരത്തി അല്ല രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ഒരു സംഭവം. അത് ഇത്ര നാൾ ഈ നടി എവിടെ പോയി? ഇത്ര നാൾ എന്തിനു കാ അപ്പൊ ഇങ്ങനൊരു അതെ ആ കമ്മീഷൻ വന്നോണ്ട് നേരത്തെ ആകാമായിരുന്നില്ല ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അങ്ങനെ പരാതിപ്പെട്ടാലേ അവർക്ക് അവസരം തരാ അങ്ങനെ
അതെ, അവര് വേറെ വല്ല ജോലിക്ക് പോവും. സിനിമയിൽ തന്നെ വരണമെന്നെന്താ ഇത്ര തീരുമാനം എന്തുവാ?
വരാനുണ്ടായ ഇന്റൻഷൻ
ആ അപ്പൊ പിന്നെ അതാ അ- അതെ, ഈ കമ്മീഷൻ ഞാൻ ചോദിക്കുന്ന ഈ കമ്മീഷൻ വരാൻ വരെ കാത്തിരുന്ന എന്തിനാ? ഇവിടെ ഇപ്പൊ കംപ്ലൈന്റ് ചെയ്യുന്ന എട്ടും ഒമ്പതും വർഷം മുമ്പ് നടന്ന സംഭവങ്ങളാ. ആ ഇത്രയും മുമ്പ് നടന്ന സംഭവങ്ങള് ഇല്ലായിരുന്നു.
ഇത്രയും കാലം മുമ്പ് നടന്ന പ്രതികരിക്കാനുള്ള ധൈര്യം അവർക്കില്ലായിരുന്നു. സാഹചര്യം കിട്ടി പ്രതികരിച്ചു. അപ്പോൾ ഈ ഒരു ശുപാർശ മേലിൽ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഈ പ്രതികരിച്ചവർക്ക് എല്ലാവർക്കും ഈ ദുര അനുഭവം ഉണ്ടായിട്ടുള്ള എന്താ തെളിവ്? ചുമ്മാ ഇപ്പൊ ഈ ഒരു കമ്മീഷൻ വന്നു.
ഞാൻ ഈ വാക്കിനോട് പൂർണ്ണമായും യോജിക്കുന്നു. കാരണം പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് പല മേഖലകളിലും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് പല ആൾക്കാർക്കും സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ അതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് നിങ്ങൾ പീഡനം എന്നുള്ള പരാതി കൊടുക്കുന്നതും, നിങ്ങൾക്ക് ലാഭമുണ്ടാകുമ്പോൾ പീഡനം എന്നുള്ള പരാതി ഇല്ലാത്ത ഒരവസരം വരുന്നതും അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നിങ്ങളോട് ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നത്. കാരണം ഇപ്പം ഈ ഈ ഈ സിനിമയിലൊക്കെ അമ്മയെ അഭിനയിക്കുന്ന സ്ത്രീയാണ് പറയുന്നത്, ഈ ഒമ്പത് വർഷം വരെ ഇവരൊക്കെ എവിടെയായിരുന്നു? ഇപ്പോഴിവിടെ ഇപ്പോൾ ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ ഇപ്പം പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം അവർ പറയുന്നത് ഈ അവർക്ക് ഇതുവരെ ഒരു സപ്പോർട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ കോടതിയെയും അതുപോലെ തന്നെ സർക്കാരിനെ ഒന്നും വിശ്വാസമില്ല എന്നാണോ ഇവർ ചോദിക്കുന്നതിൻ്റെ മറുപടി? ഇവർക്ക് ആർക്കും ആരെയും വിശ്വാസമില്ല, അതുകൊണ്ട് എനിക്ക് സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പം എല്ലാവരും പബ്ലിക്കിൽ ഇറങ്ങിയത് കൊണ്ടാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് പറയുന്നതെന്നാണോ ഇതിൻ്റെ അർത്ഥം? അപ്പോൾ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇത് ഒന്നിക്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഇവർക്ക് സിനിമയിൽ ഇവരെ ഇവർക്ക് കിട്ടാത്ത അംഗീകാരത്തിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതാവാം, അല്ലെങ്കിൽ ഇവർ പരാതി കൊടുത്ത് തെളിവ് സഹിതം കൊടുക്കണമായിരുന്നു. ഇതൊന്നും കൊടുക്കാതെ ഇപ്പോൾ മീഡിയക്കാർക്ക് അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ വയനാട് ദുരന്തവുമായുള്ള വിഷയം അവസാനിക്ക അവസാനിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ട് അടുത്ത ചർച്ചയായി ഈ സിനിമാ മേഖലകൾ ചർച്ച ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗവാക്കാവാൻ വേണ്ടിയിട്ട് ഇത് പബ്ലിക്കിലേക്ക് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുമ്പേ കംപ്ലൈൻറ്റ് കൊടുക്കണമായിരുന്നു. ഇപ്പം ആ കുട്ടി തന്നെ പറയുന്നത് ഒന്ന് കേൾക്ക്.
ഡിസ്കഷൻ അത് അതുവരെ കഷ്ടമായിട്ട് വിചാരിക്കുന്നില്ല, ഈ വിചാരിക്കുന്നില്ല. ആ, അവിടെ പോയ സമയത്താണ് സെക്ഷുവലി അബ്യൂസ് ഇതെല്ലാം മിസ്റ്റർ siddique ഇത് ഇതാരാ ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ട്. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹം.
ഈ നടി പറയുന്നത് siddique ഈ കുട്ടിയെ വളരെ മോശമായ രീതിയിൽ ഇവരോട് പെരുമാറി, ചെറുപ്പ സമയത്തായിരുന്നു പെരുമാറിയത്, ഏകദേശം എട്ടൊമ്പത് വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പിലാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു. ആ സമയത്തും ഇതുവരെ ഒന്നും മിണ്ടാൻ നിന്നിട്ട പോട്ടെ. കമ്മി ഈ കമ്മിറ്റിയുടെ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നിട്ട് ഏകദേശം മൂന്ന് നാല് ദിവസം ചർച്ച ആയതിനു ശേഷം അമ്മയുടെ ഒരു പ്രസ് മീറ്റ് നടക്കുകയാണ്. ഈ അമ്മയുടെ പ്രസ് മീറ്റിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ജനറൽ സെക്രട്ടറിയായ സിദ്ദീഖാണ് അതിൽ സംസാരിക്കേണ്ടത്. അദ്ദേഹം അതിൽ വന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കുകയും ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പല കാര്യങ്ങളും മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും അതിനൊക്കെ മറുപടി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചെയ്തതിന് ശേഷം ഈ നടി എന്ന് പറയുന്ന, ഞാനൊന്നും ഫിലിമിൽ കണ്ടിട്ടില്ല, മുമ്പ് ഏതോ ഫിലിമിൽ ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, നടി ആരോപണമായിട്ട് വരികയാണ്. അപ്പോൾ ഇതിൽ ചിന്തിക്കേണ്ടത്, കുറച്ച് ദിവസങ്ങളായി ഈ ചർച്ചകൾ നടക്കുമ്പോൾ അന്നും ഈ മീഡിയയിലേക്ക് ഈ നടി എന്ന് പറയുന്ന സ്ത്രീ വന്നിട്ടില്ല, മറുപടികളോ കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. siddique അമ്മയുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന സമയത്താണ് ഇതിൽ കുറ്റക്കാരനാണോ കുറ്റക്കാരനല്ലേ എന്നുള്ളതല്ല വിഷയം. കാരണം നിങ്ങളിപ്പം വിചാരിക്കാം വെളുപ്പിക്കുകയാണെന്ന്. ഇതിൽ വെളുപ്പിച്ചതിനെ കൊണ്ട് എനക്കൊന്നും കിട്ടാനൊന്നുമില്ല, എനിക്ക് സിദ്ദീഖിനെ അറിയ പോലുമില്ല ഫിലിമിൽ കാണുന്നതല്ലാതെ. അതുകൊണ്ട് ഇത് വെളുപ്പിക്കാനോ വെളുപ്പിക്കാനല്ല, ഇതിലുള്ള ചില സത്യങ്ങൾ നമ്മൾക്ക് പറയേണ്ടി വരും എന്നുള്ള കാര്യം കൊണ്ടാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ അമ്മയുടെ പ്രസ് മീറ്റ് വിളിക്കുന്നതിന് മുമ്പ് ഈ കുട്ടി സിദ്ദീഖിൻ്റെ പേരിൽ പരാതി പറഞ്ഞിട്ടില്ല? ഇപ്പം ഈ പ്രസ് മീറ്റ് കഴിഞ്ഞതിന് ശേഷം പരാതി. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ അത് കണ്ടില്ലെങ്കിൽ അതിൽ കാണാം, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊരു ഗൂഢാലോചനയാണ്. കാരണം അമ്മ എന്ന് പറയുന്ന ഇതിൽ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നില്ലേ, ആ പവർ ഗ്രൂപ്പ് ഉണ്ട്, അത് ഇല്ല എന്നൊന്നും ആരും പറയണ്ട. പക്ഷേ അത് അതിൻ്റെ ഉള്ളിലുള്ള ഒരു കളികളാണ്. എന്തെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളും ആ അതിൽ ഭാരവാഹി സ്ഥാനത്ത് വരണം, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത ആളുകൾ അതിൽ ഭാരവാഹി സ്ഥാനത്ത് വരാൻ പാടില്ല. മുമ്പൊക്കെ നിങ്ങൾ കണ്ടതാണ് പൃഥ്വിരാജ് അതുപോലെ തന്നെ ദിലീപൊക്കെ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ പലരും കണ്ടതാണ്. ഒരു ഫൈറ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ അമ്മയിൽ പൃഥ്വിരാജ് വളരെയധികം കുറവാണ്, വരു വരുത്തൊക്കെ കുറവാണ് അങ്ങനെയുള്ള ഫൈറ്റ്. അതുപോലെ തന്നെ ഈ siddique മുമ്പ് ഒരു നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടിട്ട് ദിലീപിൻ്റെ കൂടെ നിൽക്കുകയും ദിലീപിന് വേണ്ടി ഒരുപാട് വാ വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് സിദ്ദീഖിനോട് ഒരുപാട് ആളുകൾക്ക് ശത്രുത ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു കുത്തിപ്പൊക്കലാണോ ഇത് ബാക്കിലേ വന്നത് എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞ് ചർച്ചകൾ നടക്കുന്നതിന് ശേഷം അടുത്തത് വരികയാണ്. ഏത്? മുകേഷ്. മുകേഷ് ലോഡ്ജിൽ വെച്ച് എന്നോട് അപമര്യാദയായി പെരുമാറി, ഞാൻ വഴങ്ങാത്തതിൻ്റെ പേരിൽ എൻ്റെ റൂമിനടുത്തേക്ക് റൂം മാറ്റി. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് പാർവതിയാണ് ഇപ്പം ഫിലിമിൽ കുറച്ച് സജീവമായിട്ട് നിൽക്കുന്നത്. അവരല്ലാതെ, എന്നും എൻ്റെ മൊയ്തീനിലെ നടി പാർവതിയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അവരല്ലാതെ വേറെ ബാക്കി എല്ലാ സ്ത്രീകളും ഈ ആരോപണമായിട്ട് വരുന്നത് സിനിമയിൽ ചാൻസ് വളരെ കുറവായ സ്ത്രീകളാണ്. ഇവർ പറയുന്നത് ഇവർക്ക് സിനിമയിൽ ചാൻസ് കിട്ടാത്തത് ഞങ്ങൾ വഴങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിലാണ് എന്നാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, മലയാള സിനിമയിലുള്ള ഇത്രയും അധികം നടിമാരുണ്ടല്ലേ, ഇപ്പോഴും വിലസിക്കൊണ്ട് നിൽക്കുന്ന നടിമാർ, ഇവരൊക്കെ വഴങ്ങിക്കൊടുത്തിട്ടാണോ സിനിമയിൽ ഇപ്പോഴും നിൽക്കുന്നത്? അവരുടെ കഴിവിൻ്റെ ഫലമായിട്ടല്ലേ അവർ സിനിമയിൽ നിൽക്കുന്നത്? അല്ല ഇവർ പറയുന്നത് പോലെ അവരൊക്കെ മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുത്തിട്ട് ഇപ്പം സിനിമയിൽ സജീവമായിട്ട് നിനക്ക് നിൽക്കുന്നത് എന്നാണോ ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളൊക്കെ പറയുന്നത്? ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുമ്പേ പരാതി കൊടുക്കണമായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ കുറേ കാലം അവരുമായിട്ട് നല്ല ബന്ധങ്ങളും നിങ്ങൾക്ക് ചാൻസ് കിട്ടുമ്പോൾ അവർ നല്ല ആളുകളും ചാൻസ് കിട്ടാതിരിക്കുമ്പോൾ അവർ മോശം ആളുകളാക്കുന്ന രീതിയിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ഒരുപാട് നടക്കുന്നതാണ്. കാരണം ഒരുപാട് ആളുകൾ ഒന്നിച്ച് താമസിക്കുകയും ലിവിങ് ടുഗദറായി താമസിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും പ്രശ്നത്തിൻ്റെ പേരിൽ തെറ്റിപ്പിരിയുമ്പോൾ അവിടെയും വരുന്ന ഒരു പ്രശ്നമാണ് എന്ത്? പീഡനം. അത് ഒരുപാട് നടക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു ഭാഗവാക്കാണ് ഈ നടക്കുന്ന സംഭവങ്ങളും. അതുപോലെ തന്നെ രഞ്ജിത്തിൻ്റെ രഞ്ജിത്ത് രഞ്ജിത്തിനെ പറ്റിയിട്ട് ഒരു ബംഗ്ലാദേശ് നടി, ബംഗ്ലാദേശ് അല്ല കൽക്കട്ടയിലെ ബംഗാളി നടിയാണെന്ന് തോന്നുന്നു, ആ നടി വന്നിട്ട് ഒരു ആരോപണം ഉന്നയിക്കും. എല്ലാവരും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഈ മുമ്പൊക്കെ ഇവരെവിടെ പോയി? ഈ പറയുന്ന ഇത്രയൊക്കെ കമ്മിറ്റികൾ ഉണ്ടായിട്ടും ഇത്രയൊക്കെ ഗവൺമെൻറ് ഉണ്ട്, ഇനി ഗവൺമെൻറ് ഇവരെ പേരിൽ നടപടി എടുക്കുന്നില്ല, ഗവൺമെൻറ് ഇവർക്ക് സപ്പോർട്ട് എടുക്കുന്നില്ല എന്ന് കേട്ട് കേട്ട പ്രതിപക്ഷമല്ലേ, പ്രതിപക്ഷത്തോട് പോയി പറഞ്ഞിട്ട് അവരെ കൊണ്ടൊരു ഇഷ്യൂ ആക്കിക്കൂടെ? പോട്ടെ, ഈ മീഡിയകളില്ലേ ഇപ്പം ഈ വിഷയം ഇങ്ങനെ കുത്തിപ്പൊക്കുന്ന മീഡിയകളില്ലേ, ഈ മീഡിയകളിൽ പോയിട്ട് എന്തുകൊണ്ടാണ് ഇവർ ഇവർ കൊടുക്കാതിരുന്നത്? ഇതിലൊക്കെ എന്തൊക്കെയോ ഒളിഞ്ഞു മറിഞ്ഞ് നടക്കുന്നുണ്ട്. പോട്ടെ, ഈ ആളുകളൊക്കെ ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് ഇവരൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ടോ? അതും ഒരു ചാനലുകാരൻ ചോദിക്കുന്നുമില്ല, ഇവർ പറയുന്നുമില്ല. ഇങ്ങനെ ഒരു കമ്മീഷൻ, ഇങ്ങനെ ഒരു കമ്മിറ്റി ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾക്കും പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ മുമ്പ് എന്തെങ്കിലും റിപ്പോർട്ട് രഹസ്യമൊഴി കൊടുത്തിട്ടുണ്ടോ? അത് ഇവരാരും പറയുന്നില്ല. ഇനി ആരുടെ പേരിലാണ് കൊടുത്തത്? എന്തുകൊണ്ട് ഗവൺമെൻറ് ഇത് പുറത്തു വിട്ടിട്ടില്ല? അപ്പോൾ ഇതൊക്കെ ചോദ്യങ്ങളാണ്. ഇതിനൊക്കെല്ലാം മറുപടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിടുക. Okay, bye.